പരിഷത്തിന്റെ ഒരു ഔദ്യോഗിക ഭാരവാഹി സ്ഥാനത്ത് നിന്ന് മാറുക എന്നത് ഒരു വിടവാങ്ങലൊന്നുമല്ല. മറ്റേത് പ്രസ്ഥാനവും നമുക്കറിയാം, ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് ഒഴിവാകുക എന്ന് പറഞ്ഞാൽ വിടവാങ്ങലാണ്. ഇത് വിടവാങ്ങലല്ല. ഒരു ചുമതലയിൽ നിന്ന് മറ്റൊരു ചുമതലയിലേക്ക് മാറുക, ഒരു തലത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് മാറുക എന്നൊക്കെ അതിനർത്ഥമുള്ളൂ. എന്നാൽ പോലും ഈ സമയത്ത് എനിക്ക് വ്യക്തിപരമായ കാര്യം മാത്രമേ പറയാനുള്ളൂ. ആശയപരമായി ഒന്നുമില്ല, രാഷ്ട്രീയമായും ഒന്നുമില്ല. ഓർമ്മയിലുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഓഗസ്റ്റ് മാസം നല്ല മഴ പെയ്യുന്ന ഒരു ഓണക്കാലം. അതുവരെ ഉണ്ടായിരുന്ന ഒരു എയ്ഡഡ് സ്കൂളിലെ താൽക്കാലിക ജോലി അവസാനിപ്പിച്ചു ഇനി ഭാവി എന്ത് എന്നാലോചിച്ച് വൈകുന്നേരം വായനശാല തിണ്ണയിലിരിക്കുമ്പോൾ കുറച്ചുകൂടി മുതിർന്ന ഒരു പരിഷത്ത് പ്രവർത്തകൻ വന്നിട്ട് അടുപ്പ് ക്യാമ്പിനെ പറ്റി ചില കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്, വരണം എന്ന് പറഞ്ഞു. എന്തടുപ്പ് എന്ന് തിരിച്ചു ചോദിച്ചു. ഒരു വിശദീകരണവുമില്ല. താൻ വാടോ എന്ന് പറഞ്ഞ് അയാൾ നടന്നു. ഞാൻ അയാൾക്ക് പിന്നാലെ നടന്നു. ഒരുപക്ഷെ അവിടെ നിന്ന് അടുപ്പിനെ പറ്റി വിശദീകരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എൻ്റെ സ്വഭാവം അനുസരിച്ച് തിരിച്ച് തർക്കിക്കുകയും ആ അടുപ്പ് കൊള്ളില്ല എന്ന് സ്ഥാപിക്കുകയും ചെയ്തേനെ. അങ്ങനെ ഉണ്ടായില്ല. ആ വിളിയുടെ പുറകെ നടന്നു ചെന്നത് പരിഷത്തിൻ്റെ കുമരകം യൂണിറ്റ് യോഗത്തിലേക്കാണ്. അവിടെ മേഖലാ പ്രസിഡന്റ് അടുപ്പ് ക്യാമ്പിനെ പറ്റി വിശദീകരിക്കുന്നു. ഇതാണ് ആദ്യത്തെ അനുഭവം. അന്ന് ശാസ്ത്രസാഹിത്യ പരിഷത്ത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. ആദ്യത്തെ വിശദീകരണ പ്രസംഗം കേൾക്കുന്ന അവിടെയാണ്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു കത്ത് കിട്ടി, ബാലവേദി പ്രവർത്തനങ്ങൾ ആലോചിക്കാൻ പരിഷത്ത് ഭവനിലൊരു യോഗമുണ്ട്, അതിന് ചെല്ലണം. അങ്ങനെ ചെന്നപ്പോഴാണ് അതിന് മുമ്പേ കണ്ട സിംഹങ്ങളൊന്നും സിംഹങ്ങളല്ല, വലിയ സിംഹങ്ങൾ ഇപ്പുറത്ത് വേറെയുണ്ട്. Professor S Sivadas, P C John sir തുടങ്ങിയിട്ടുള്ള വലിയ ഒരു നിര ആളുകൾ.
അങ്ങനെ ഇടയ്ക്ക് യോഗത്തിന് പോയും ഇടയ്ക്ക് ചില പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു അങ്ങനെയൊക്കെ നിൽക്കെ ഒരു ഞായറാഴ്ച പള്ളിയിൽ കുർബാനയ്ക്ക് പോകുമ്പോൾ, ഞാനന്ന് നല്ല ഭക്തനാണ്, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ സൺഡേ സ്കൂളിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായിരുന്നു. ഒരു ഞായറാഴ്ച പോലും സൺഡേ സ്കൂൾ പഠനം ഒഴിവാക്കാത്തതിന് പത്ത് കൊല്ലം പ്രത്യേകമായ ഒരു സമ്മാനമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പോകെ അച്ഛൻ്റെ ഒരു ചോദ്യം, നീ ഇപ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്തിലാണെന്ന് കേട്ടല്ലോ എന്ന്. അപ്പോഴാണ് ഞാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിലാണ് എന്നെനിക്ക് മനസ്സിലായത്. പിന്നെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെയുള്ളതെല്ലാം സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അതിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പ്രവർത്തിക്കുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. രണ്ട് പരിമിതികൾ എനിക്കുണ്ട്. അത് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കറിയാം. ഒന്ന്, വ്യക്തികളെ എൻ്റെ ഓർമ്മയിൽ നിൽക്കില്ല എന്നുള്ളതാണ്. എത്ര പരിചയപ്പെട്ട ആളാണെങ്കിലും രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് വീണ്ടും കണ്ടാൽ ആ ആൾ എൻ്റെ ഓർമ്മയിലുണ്ടാവില്ല. അതൊരു പരിമിതിയാണ്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ വിചാരിച്ചിട്ടുണ്ട്, ഇയാളെ കഴിഞ്ഞ മാസം ഞാൻ കണ്ടതാണല്ലോ, സംസാരിച്ചതാണല്ലോ, എന്നിട്ട് ഇപ്പോൾ കണ്ടിട്ട് മിണ്ടുന്നില്ലല്ലോ എന്ന്. അത് മിണ്ടാത്തതല്ല, ആ ആൾ എൻ്റെ ഓർമ്മയിൽ നിന്ന് പോയി. എൻ്റെ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾ പോലും അവരുടെ വീട്ടിലെ വേഷത്തിൽ എൻ്റെ മുന്നിൽ വന്നാൽ ചിലപ്പോൾ എനിക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അത്രമാത്രം വ്യക്തികൾ ഉള്ളിൽ നിൽക്കാത്ത ഒരു പ്രശ്നമുണ്ട് എനിക്കത്. എന്താണ് അതിൻ്റെ കാരണം എന്നറിഞ്ഞുകൂടാ. അതുകൊണ്ട് കഴിഞ്ഞ കുറേ കാലമായി പരിചയപ്പെടുന്നവരുടെ പേര് എഴുതി വെക്കുകയും വീണ്ടും വീണ്ടും അവരെ ഓർക്കുകയും ആരാണ് എന്ന് മനസ്സിലാക്കുകയും പിന്നെ ചില ആളുകളെ കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിലും വളരെ നന്നായി മനസ്സിലായതുപോലെ ചിരിക്കുകയും ചെയ്തിട്ടാണ് ഇങ്ങനെ പോകുന്നത്. രണ്ടാമത്തെ പരിപാ പരിമിതി, ചിലപ്പോഴൊക്കെ വളരെ ക്ഷുഭിതനായി സംസാരിക്കാറുണ്ട്. അത് ആരോടും ദേഷ്യം കൊണ്ടല്ല, ആ സന്ദർഭത്തിലെ ഒരു സ്വാഭാവിക പ്രതികരണമാണ്. കോട്ടയത്ത് ഒരു കഥാപ്രസംഗക്കാരനുണ്ടായിരുന്നു, ജോസഫ് കൈമാപ്പറമ്പൻ എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗത്തിൻ്റെ എല്ലാ കഥയിലും ആദ്യത്തെ ആമുഖ കവിത ഒന്ന് തന്നെയാണ്. ആ കവിത അവസാനിക്കുന്നത് എങ്ങനെയാണ്? മമ വചനങ്ങൾക്ക് കാഠിന്യമേറുകിൽ ഉദ്ദേശശുദ്ധിയിൽ മാപ്പ് തരൂ എന്നാണ്. മമ വചനങ്ങൾക്ക് എപ്പോഴെങ്കിലും കാഠിന്യമേറിയിട്ടുണ്ടെങ്കിൽ ഉദ്ദേശശുദ്ധിയിൽ മാപ്പ് തരൂ. നന്ദി.